ഹായ്, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ നമ്മൾ ഇന്നുണ്ടല്ലോ ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ നമ്മൾക്കൊരു പർച്ചേസിങ് ഉണ്ടായിരുന്നു. അതായത് ഏഹ്, എനിക്കൊരു ഡാവണി നോക്കണം, ഡാവണി നല്ല ഒരു ലെഹങ്ക നോക്കണമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ആ, അലയലാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗിൽ മെയിനായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ നല്ലൊരു ഡ്രസ്സ് കിട്ടുകയാണെങ്കിൽ, ഞാൻ ഉദ്ദേശിച്ചൊരു മോഡൽ കിട്ടുകയാണെങ്കിൽ ആം, എന്തായാലും ഞാൻ ഇവിടെ നിന്ന് എടുത്ത് ബില്ല് ചെയ്ത് ഇറങ്ങും അപ്പം തന്നെ.
സത്യം കിട്ടുന്നുണ്ട്. അന്നറിയാണ്ട് കിട്ടണ്ടേ?
പക്ഷേ എനിക്ക് മനസ്സിന് പിടിച്ചില്ലച്ചെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ വേറെ എവിടെയെങ്കിലും വീണ്ടും മാറി കയറേണ്ടി വരും. നമുക്ക് നോക്കാം. അപ്പം ഞാൻ പോത്തീസിൽ വന്നിരിക്കുകയാണ് കേട്ടോ, ഒരു ലെഹങ്ക നോക്കാൻ വേണ്ടിയിട്ട്, അവരുടെ എൻഗേജ്മെൻറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ പക്ഷേ ഈ വെയിലുണ്ടല്ലോ, ഭയങ്കര ചൂട്. ഈ ചൂടിന് ഭയങ്കര കാഠിന്യമുണ്ട് കേട്ടോ. നമുക്ക് പോത്തീസിൽ കയറാം.
നമുക്കറിയാലോ, പോത്തീസിൽ കയറുമ്പോൾ തന്നെ അതിൻ്റെ ഫസ്റ്റ് സെക്ഷൻ മൊത്തം ഈ കോസ്മെറ്റിക്സ് ഐറ്റംസ് ഒക്കെയാണ്. ഫോണ്, കോസ്മെറ്റിക്സ്, അങ്ങനത്തെ പാത്രം, അത് ഇത് അങ്ങനത്തെ സാധനങ്ങൾ. അപ്പോൾ ഈ കെ ബ്യൂട്ടിയുടെ ഈ പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, എനിക്ക് ലിപ്സ്റ്റിക്ക് വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ വില ചോദിച്ചപ്പോൾ തൗസൻഡാണ് സ്റ്റാർട്ടിങ് തന്നെ. അപ്പോൾ എനിക്ക് ഞാൻ മെല്ലെ അങ്ങ് വലിഞ്ഞു കേട്ടോ. പക്ഷേ എൻ്റെ മനസ്സിൽ ഒരാഗ്രഹം കിടന്നിട്ടുണ്ട്, എന്തായാലും ഞാനത് വാങ്ങും, എനിക്ക് ഭയങ്കരമായിട്ട് വാങ്ങണം എന്നുള്ള ആഗ്രഹം കയറിയിട്ടുണ്ട്.
ഗൈസ്, നല്ല തിരക്കാണ് കേട്ടോ പോത്തീസിൽ. പൂരത്തിൻ്റെ ജനങ്ങളാണേ. ലിഫ്റ്റിൽ നല്ല തിരക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ എസ്കലേറ്ററാണ് യൂസ് ചെയ്യുന്നത്. നല്ല തിരക്ക് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. എന്താണ് ഒന്ന് സെക്കൻഡ് ഒക്ടോബർ സെക്കൻഡ് ആയതുകൊണ്ട് തന്നെ, ഓഫ് ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയാൻ പാടില്ല, നല്ല തിരക്കുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ ലെഹങ്ക എന്ന് പറഞ്ഞപ്പോൾ അവിടെ നോക്കാം കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ ലെഹങ്ക സെക്ഷൻ പറയുന്നത്. പക്ഷേ എനിക്ക് സിമ്പിൾ ആയിട്ടുള്ളൊരു ഇത് മതി. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഫസ്റ്റ് ഫ്ലോറിൽ വെഡ്ഡിങ് ലെഹങ്കാസ് ആണ്, അപ്പോൾ സെക്കൻഡ് ഫ്ലോറിൽ പോകാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. അവിടെ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പം നമുക്കത് നോക്കി നോക്കാം. ഇവിടെയൊക്കെ ഒരു മാതിരി നല്ല ജിൽജില കളർ, ഈ ഫുള്ള് ഗ്ലിറ്റൊക്കെ പിടിപ്പിച്ച് അങ്ങനത്തെ മിന്നി തിളങ്ങുന്ന ടൈപ്പ് കേട്ടോ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇതിൻ്റെ കളറ് വേറെ, ഈ ഒരു കളറ് മാത്രമേ ഉള്ളൂ. പോത്തീസ് നമുക്ക് ഇഷ്ടപ്പെട്ടൊന്നും പിടിച്ചില്ല കേട്ടോ. ഒക്കെ ഭയങ്കര ജിൽജില കളർ, ജിൽജിലായിട്ട് ഇങ്ങനെ മിന്നി തിളങ്ങുന്ന ഡ്രസ്സുകൾ. എന്തിൻ്റെ മുടി ഇങ്ങനെ ഒരുമാതിരി ഷോക്കടിച്ച പോലെ നിൽക്കുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിൽ വീഡിയോ അലൗഡ് അല്ല, പക്ഷെ ഞാൻ എടുത്തായിരുന്നു കുറച്ചൊക്കെ. പിന്നെയാണ് എന്നോട് പറഞ്ഞ് എടുക്കാൻ പറ്റില്ല. അപ്പം ഇനി നമുക്ക് ശീമാട്ടി ഒന്ന് പോയി നോക്കാം. അതും കിട്ടിയില്ല വെച്ചെങ്കിൽ പിന്നെ
അങ്ങനെ നമ്മൾ ശീമാട്ടി എത്തി. ഇനി ഇവിടെ ഉണ്ടോന്ന് ദൈവം തമ്പുരാൻ അറിയാം.
ശീമാട്ടിയിൽ കയറി വരുന്ന ഈ എൻട്രൻസിൽ തന്നെ നല്ല ഫ്ലവേഴ്സൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറി നോക്കാം, ഇനി ഇവിടെയും എന്തെങ്കിലും നമുക്ക് പറ്റിയത് കിട്ടുമോ എന്നുള്ളത് നോക്കാം കേട്ടോ.
ഈ ശീമാട്ടിന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. നോക്കാം നമുക്ക്. സെറ്റപ്പ് നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ പണ്ടെങ്ങാണ്ടോ വന്നതാ ശീമാട്ടിയിൽ. നമുക്ക് നോക്കാം എന്തായാലും. ലെഹങ്ക വെഡ്ഡിങ് സെക്ഷനിൽ നല്ല കളക്ഷൻസ് ഉണ്ട്. പക്ഷെ ഫുള്ള് നെറ്റിൻ്റെ, എനിക്ക് നെറ്റിൻ്റെ വേണ്ട. ഞാൻ ഇപ്പം ധാവണിയുടെ ഇത് നോക്കുന്നുണ്ട്, എങ്ങനെ നോക്കാം.
അങ്ങനെ നമുക്ക് ശീമാട്ടിന്ന് ഒന്നും കിട്ടിയില്ല കേട്ടോ. ഇറങ്ങാം.
ഉദ്ദേശിച്ച സാധനമൊന്നും എനിക്ക് കിട്ടിയില്ല. ഇനി ഞാൻ സുഡിയോ വന്നിട്ട് ഒരു നെയിൽ പോളിഷ് എടുത്തിട്ട് പോട്ടെ, അതെങ്കിലും നടക്കട്ടെ എന്ന് വിചാരിച്ചു.
ഞാനൊരു ബ്ലൂ നെയിൽ പോളിഷ് കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ സുഡിയോയിൽ. പക്ഷെ അത് നോക്കിയിട്ട് വന്നപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ കുഴപ്പമാണോ അത് എൻ്റെ കുഴപ്പമാണോ എന്നറിയില്ല, അതും കിട്ടിയില്ല.
അങ്ങനെ ഞാൻ ഉദ്ദേശിച്ച ആ നെയിൽ പോളിഷ് എനിക്ക് കിട്ടിയില്ല. ഇന്നത്തെ ദിവസം മൊത്തത്തിൽ ത്രീ ജി ആയിപ്പോയി. ഡ്രസ്സ് കിട്ടിയില്ല, ഞാൻ ഉദ്ദേശിച്ച ആംഗ്ലെറ്റ് കിട്ടിയില്ല, ഇപ്പൊ തന്നെ നെയിൽ പോളിഷും കിട്ടിയില്ല, ഒക്കെ പോയി, എനിക്കൊന്നും കിട്ടിയില്ല. ഇതൊരു കഷ്ടം നോക്കണേ, എന്ത് ദിവസമാണാവോ. ഞാൻ വീട്ടിൽ പോട്ടെ, അതെങ്കിലും നടക്കട്ടെ.
സോ നമ്മൾ ഇരിങ്ങാലക്കുട എത്തി കേട്ടോ. ഇത് ഞാൻ നെക്സ്റ്റ് ഡേ വീഡിയോ എടുക്കുന്നത്. കാരണം നമ്മൾ അന്നത്തെ ഡേ എനിക്ക് മൊത്തത്തിൽ ഒരു ബാഡ് ഡേ ആയിരുന്നു. കാരണം ഞാൻ ആഗ്രഹിച്ച ഒന്നും എനിക്ക് കിട്ടിയില്ല, ഞാൻ വിചാരിച്ച പോയ സാധനങ്ങളൊന്നും എനിക്ക് കിട്ടിയില്ല. അപ്പം മൊത്തത്തിൽ ഞാൻ ഡള്ളായിരുന്നു കേട്ടോ. അപ്പം പിന്നെ എനിക്കൊരു വീഡിയോ എടുക്കാനുള്ള ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു അത് ചെറിയൊരു സെക്ഷൻ ആയതുകൊണ്ട് തന്നെ നെക്സ്റ്റ് ഡേ വീഡിയോ എടുക്കാൻ വിചാരിച്ചു. അപ്പം ഞാൻ അപ്പം നാട്ടിൽ പോവുകയാണ്. അപ്പം നമ്മൾ പരശുറാമിലാണ് കേട്ടോ പോകുന്നത്. പത്തേ അമ്പത്തഞ്ച്, പതിനൊന്ന് മണിയുടെ ആ ട്രെയിന്. അപ്പോൾ ഞാനിപ്പോൾ ട്രെയിനിൻ്റെ തീരെ സീറ്റൊക്കെ ഭയങ്കര വേക്കൻ്റാണ് കേട്ടോ. ആൾക്കാർ ആൾക്കാരൊന്നും പോകുന്നില്ലെന്ന് തോന്നുന്നു. അപ്പം ഇപ്പം എന്താ ഇരിഞ്ഞാലക്കുട എത്തി കേട്ടോ. ഈ സീറ്റിൽ ഞാൻ മാത്രമേ പെണ്ണായിട്ടുള്ളൂ എന്ന് തോന്നുന്നു. ആ ഒരു അമ്മച്ചിയുണ്ട്, വേറെ ആരുമില്ല. വണ്ടി എടുത്തു. സീറ്റിൽ ആരും ഇല്ലെങ്കിലും പേടിയാണ്, കൂടുതൽ ആൾക്കാരുള്ളപ്പോഴും ഇഷ്ടമല്ല. ആ ഒരു സിറ്റുവേഷനാണ്.
ആ ട്രെയിൻ പോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പുതുക്കാട് ഇവിടെ കുറച്ച് നേരമായിട്ടോ പിടിച്ചിട്ടിരിക്കുന്നു. അത് പോകാൻ തന്നെയാണെന്ന് തോന്നുന്നു. ബോറടിക്കുന്നു ഗൈസ്, വേറെ ആരുമില്ല. ഇപ്പോഴും ട്രെയിൻ എടുത്തിട്ടില്ല കേട്ടോ അവിടുന്ന്. ഇതെന്താ എടുക്കാത്തതാണോ? ഏതൊരു ട്രെയിനും കൂടെ വരാണ്ട് തോന്നുന്നുണ്ട്. സന്ധ്യയൊക്കെ ഉണ്ട്. അപ്പം അത് പോയിട്ട് ട്രെയിൻ എടുക്കുന്നുണ്ടായിരിക്കും എന്ന് വിചാരിക്കും. ആ എടുത്തു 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 ട്രെയിൻ എടുത്തു. വേഗം ഒന്ന് എത്തിയിരുന്നെങ്കിൽ. ചടപ്പാണ്. സോ അങ്ങനെ നമ്മൾ ഷൊർണൂർ എത്തിയിട്ടോ. ഇനി അടുത്ത സ്റ്റേഷനാണ് പട്ടാമ്പി. ഞാൻ ഈ ചോക്കോറോള് തിന്നായിരുന്നു, അപ്പോൾ അത് മൊത്തം. അപ്പോൾ ഷൊർണൂർ എത്തി. അപ്പോൾ ഇനി നെക്സ്റ്റ് സ്റ്റേഷൻ എന്ന് പറയുന്നത് നമ്മുടെ പട്ടാമ്പിയാണ്. അപ്പം ഞാൻ എനിക്ക് ഇറങ്ങാനുള്ള സമയമെടുത്തു. പക്ഷെ ഇവിടെ കുറച്ചു നേരം പിടിച്ചിടും, അതാണ് സഹിക്കാൻ പറ്റാത്ത കാര്യം. അപ്പോൾ നമുക്ക് എന്തായാലും ട്രെയിൻ ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാണ്ട് ബസ് സ്റ്റാൻഡിലേക്ക്. പിന്നെ വേറെ വെയിറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നടക്കാം, വണ്ടിയൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ശരി, നമുക്ക് പട്ടാമ്പി എത്തിയിട്ട് കാണാം കേട്ടോ. സോ നമ്മൾ പട്ടാമ്പി എത്തിയിട്ടോ. ഇനി നമുക്ക് ബസ് സ്റ്റാൻഡിലേക്ക് പോയിട്ട് ബസ് കയറി വീട്ടിൽ പോവാം. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങി കുറച്ചങ്ങ് നടക്കാണ്ടല്ലോ ബസ് സ്റ്റാൻഡിലേക്ക്. അപ്പോൾ അങ്ങനെ അങ്ങ് മെല്ലെ അങ്ങ് നടന്നു. പക്ഷെ നല്ല വെയിലായിരുന്നു, കാരണം രണ്ടര മൂന്ന് മണിയായല്ലോ. അപ്പോൾ നട്ടപ്പര വെയിലായിരുന്നു. അപ്പോൾ നമ്മൾ മെല്ലെ അങ്ങ് നടന്നു. പിന്നെ വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് ഭാഗ്യം. അങ്ങനെ വന്നപ്പോൾ നമുക്ക് എടപ്പാൾ ബസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഗുരുവായൂർ ബസ്സിൽ കയറി കേട്ടോ.
അങ്ങനെ നമ്മൾ വാവന്റെ എത്തിയിട്ടോ. ഞാൻ വീട്ടിലേക്ക് ആതിരനെ വിളിച്ചത്. ഞാൻ കൂട്ടുപാത എത്തിയപ്പോണ്ടല്ലോ ആതിരനെ വിളിച്ചതായിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇറങ്ങിക്കോ വീട്ടിൽ നിന്ന്, അപ്പോൾ ഞാനപ്പോഴേക്ക് എത്തും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇവിടെ ആൾ വന്നിട്ടില്ല. ഇനിയിപ്പോൾ എന്തായാലും വരുന്നുണ്ടാവും. അപ്പോൾ ഞാൻ ചെറുതായി ഇങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചു.
വരേണ്ട സമയം കഴിഞ്ഞല്ലോ. മറ്റേത് ഞാൻ കൂട്ടുപാതെന്ന് വിളിക്കുമ്പോൾ തന്നെ ഇവിടെ എത്തേണ്ട ആളാണ്. അയ്യോ ചടച്ചു കേട്ടോ, കുറേ എടുത്ത് നിർത്തിയിട്ട് നിർത്തിയിട്ട് പിടിച്ച് പിടിച്ച് പിടിച്ചിട്ട് വയ്യങ്ങി വേഗം തടക്കാൻ. മോള് വരട്ടെ, ഇതുവരെ ഞാൻ പോവുള്ളൂ. വരുന്നുണ്ടോ? ഒരു സൗണ്ട് കേൾക്കാണ്ട് വണ്ടിയുടെ. ആ വരുന്നുണ്ട്. യെസ്. അങ്ങനെ ദാ നമ്മള് ആതിര വന്നു. അപ്പൊ ഇനി നമ്മൾ വീട്ടിലേക്ക് പോകും. ഞാൻ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഈ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കും. അയ്യോ വെയില് ചൂട് വെളിച്ചമില്ലെങ്കിലും ഭയങ്കര കാറ്റിന്റെ ചൂട്.
ഞാൻ എപ്പോഴും നമ്മുടെ നാട്ടിൽ ഈ ഒരു ഭാഗം വീഡിയോ എടുക്കാൻ സ്കിപ്പ് ചെയ്യാറില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ എടുക്കുമ്പം നമ്മുടെ ഈ പ്രദേശം കാണാൻ. നല്ല രസമില്ലേ കാണാൻ? വയൽ, അമ്പലം, പോസ്റ്റ്, തോട്, ആകാശം, എന്ത് രസമാണ് വീഡിയോ കാണാൻ, നല്ല രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കുറേ വ്ളോഗ് നോക്കിയാൽ മനസ്സിലാവും ഞാൻ ഈ ഒരു ഈ ഒരു വഴി തന്നെ ഒരുപാട് വീഡിയോസിലിട്ടിട്ടുണ്ട്. എന്ത് രസമാണ് കാണാൻ. അതുകൊണ്ട് ഞാൻ ഇനിയും ഇടും കേട്ടോ, അത് വേറെ കാര്യം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് എത്താറായിട്ടോ. ഈ ഒരു കയറ്റം കയറി ഈ ഒരു ഇടവഴി കൂടെ പോയി കഴിഞ്ഞാൽ ഇടവഴി കൂടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ വീടെത്തി. കുറച്ച് ഉള്ളിലോട്ടാണ് കേട്ടോ നമ്മുടെ വീടുള്ളത്. ഫുള്ള് എന്താ പറയുക, പച്ചപ്പാണ്. പച്ചപ്പ് എന്നൊക്കെ നമുക്കിപ്പോൾ പറയാം. ഇതൊരുമാതിരി ഇങ്ങനെ ചെടിയൊക്കെ വളർന്ന് നല്ല അസലായിട്ട് വളർന്ന് വലുതായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ കാണുന്നതാണ് നമ്മുടെ വീട്. അങ്ങനെ ഇതാ ഞാൻ വീട്ടിലെത്തിയപ്പോൾ അമ്മയും അച്ഛനും അവിടെ ഉമ്മാർത്ത് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തോ കാര്യപ്പെട്ട എഴുത്തിലായിരുന്നു അച്ഛൻ. അപ്പം ഞാൻ വന്ന് കയറി.
അപ്പോൾ അത് വന്ന വഴിക്ക് തന്നെ ഞാൻ കയ്യും കാലൊക്കെ ഒന്ന് കഴുകി മുഖമൊക്കെ കഴുകി ഇത് ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. ചോറും സാമ്പാറും ഉണക്കസ്രാവും പയറുപ്പേരിയും പിന്നെ അതാ ഞാൻ പറഞ്ഞില്ല സാമ്പാർ വെള്ളം. അപ്പം നല്ലൊരു ഇതെല്ലാം കൂടെ കൂട്ടി ഞാൻ നല്ലൊരു എന്താ പറയുക കഴിപ്പ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ എന്തായാലും ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ, സി യു. ഇതൊരു തട്ടിക്കൂട്ട് വ്ളോഗാണ് കേട്ടോ. ഇന്നലത്തെ വ്ളോഗ് എടുത്തപ്പോൾ ഞാൻ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ അത് കുറച്ചായതുകൊണ്ട് തന്നെ ഞാൻ ഇതിലും കൂടെ ഒന്ന് ഇതും കൂടെ ഇന്നത്തെ കൊ- കുറച്ച് ഡേയും കൂടെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്യിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Tata, bye, see you.